പ്രിയ സുഹൃത്തുക്കളെ, ഇത് ഇന്നലത്തെ കാറ്റും മഴക്കും വീണ ഒരു പോസ്റ്റാണ്. കണ്ടില്ലേ? ഇതിൽ കൂടെ മറ്റേ നൂറ്റിപ്പത്ത് കെ വി ലൈന് വരെ പോകുന്ന പോസ്റ്റാണ്. ഇതിൽ ഇതിലിട്ട കമ്പിയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ഇത്രയും കെ വി ലൈന് പോകുന്ന ഇതിൽ വെച്ച കമ്പി അല്ലാകെ രണ്ട് നാല് ആറ് കമ്പി, ചെറിയ കമ്പി. പിന്നെ എങ്ങനെ നമ്മളെ നാട് നന്നാവും? ഒരു ചെറിയ കാറ്റ് വരെ വന്നു കഴിഞ്ഞാൽ പൊട്ടി വീഴുന്ന സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്. റോഡ് മൊത്തം ബ്ലോക്കായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്.
നടുക്ക കമ്പിയില്ല, അത് പറയും.
ഏ ഒരു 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 സൈഡിൽ മാത്രമാണ് കമ്പി.
സെന്ററിലെ കമ്പിയില്ല,
കണ്ടില്ലേ?
നടുക്കൊന്നുമില്ല. അത് വീഡിയോ എടുക്ക്.
കണ്ടില്ലേ? നടുക്ക് നടുഭാഗത്തൊന്നും ഒന്നുമില്ല.
വെറും
ചെടിച്ച ചെടിച്ചട്ടി ഉണ്ടാക്കിയ മാതിരിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏഹ് ഇതിന്റെ സൈഡിൽ അതും ഒരു ഒരു വളരെ ഈ ഭാഗത്ത് ഒരു കമ്പി പിടിപ്പിച്ചിരിക്കുന്നത്.
തെങ്ങ് കെട്ടണ കമ്പി ഇതിലും മണ്ണുണ്ടാവും.
അതെ അതെ, തെങ്ങ് കെട്ടുന്നത് ഇതിലും വണ്ണുണ്ടാവുന്നതാണ് നാട്ടുകാർ പറയുന്നത്. അതാണ് ഇവിടുത്തെ സിസ്റ്റം കാണുന്നത്. കണ്ടില്ലേ?